നമസ്കാരം. കഴിഞ്ഞ ദിവസം ജർമ്മനിയിലെ ക്രിസ്മസ് മാർക്കറ്റിൽ നടന്ന ഭീകരാക്രമണം ലോകം മുഴുവൻ അറിഞ്ഞതാണ്. ലോകം മുഴുവൻ അതിനെ ഒരു ഭീകരാക്രമണം ആയിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. എന്നാൽ നമ്മുടെ കേരളത്തിലുള്ള ചില മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും ഈ ഇസ്ലാമിസ്റ്റുകൾ നിയന്ത്രിക്കുന്ന ചില മാധ്യമങ്ങൾ, മീഡിയ വൺ പോലുള്ള ചാനലുകൾ, അതേപോലെ തന്നെ തേജസ് പോലുള്ള പത്രങ്ങൾ, അവരൊക്കെ ഇതിനെ പുട്ടിയിട്ട് വെളുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എത്ര പുട്ടിയിട്ടാലും ഇത് വെളുക്കില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അവർ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് സൗദി പൗരനായിരുന്ന ഈ താലിബ് എന്ന വ്യക്തി പിന്നീട് മുസ്ലിമിൽ നിന്ന് പുറത്തു വന്നിട്ട് എക്സ് മുസ്ലിമായി അങ്ങനെ സൗദി അയാളെ പുറത്താക്കിയെന്നും ഈ മുസ്ലിമിൽ നിന്ന് പുറത്താവുന്ന അല്ലെങ്കിൽ പുറത്താവാൻ താല്പര്യമുള്ള സ്ത്രീകളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇയാൾ ചില വെബ്സൈറ്റുകൾ തുടങ്ങിയെന്നും ഇയാൾ കടുത്ത ഇസ്ലാം വിരുദ്ധനായിരുന്നു എന്നൊക്കെയാണ് ഇവർ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെയെങ്കിൽ വളരെ ലളിതമായിട്ട് ചോദിക്കാം, അയാൾക്ക് സ്വാഭാവികമായിട്ടും പക തോന്നേണ്ടത്, വിരോധം തോന്നേണ്ടത് ഇസ്ലാമിനോടാണ്. പക്ഷേ അയാൾ കൃത്യമായിട്ട് തിരഞ്ഞെടുത്തത് എവിടെയാണ്? ക്രിസ്മസ് മാർക്കറ്റാണ്. അപ്പം നമുക്കറിയാം, ക്രിസ്മസ് മാർക്കറ്റ് എന്ന് പറയുമ്പോൾ അവിടെ ഈ ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള സാധനങ്ങൾ വിൽക്കുന്ന സ്ഥലമാണ്. എന്തായാലും അത് വാങ്ങാൻ ഒരു മുസ്ലിമും അവിടെ ചെല്ലത്തില്ല. അപ്പോൾ അവിടെ അത് വാങ്ങാൻ ചെല്ലുന്നവരാണ് ക്രിസ്ത്യാനികളാണ്. അപ്പോൾ ക്രിസ്ത്യാനികളെ തന്നെയാണ് ലക്ഷ്യം വെച്ചത്. ഇനിയിപ്പോൾ ഇവർ ഈ പറയുന്ന പോലെ പുട്ടിയിട്ട് വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന പോലെ കടുത്ത ഇസ്ലാം വിരോധിയായിരുന്ന ഇയാൾ എന്തിന് ക്രിസ്ത്യാനികളെ കൊല്ലണം? അയാൾക്ക് എന്തെങ്കിലും വിരോധം തോന്നേണ്ടിയിരുന്നത് ഇസ്ലാമിനോടാണ്, അവരോട് കാണിച്ചിട്ടുമില്ല. അപ്പോൾ അതിനർത്ഥം അയാൾ ഒരു എക്സ് മുസ്ലിം ആയിരുന്നില്ല, അയാൾ ഇസ്ലാം വിശ്വാസി തന്നെയായിരുന്നു. അതുകൊണ്ടാണ് അയാൾ ഇങ്ങനെ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുകയും ഇങ്ങനെ ആളുകളുടെ നേരെ കാർ ഓടിച്ച് കയറ്റുകയും രണ്ടുപേര് കൊല്ലപ്പെടുകയും 68 പേർക്കോളം പരിക്കുണ്ട്. അവിടെ ശ്രദ്ധിക്കണം, ഒരുപക്ഷെ ഇനിയും മരണനിരക്ക് വർദ്ധിച്ചേക്കാം. ഇനി നമ്മൾ മലയാളികൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു സംഭവമുണ്ട്, മറന്ന് അധികം ഒന്നും ആയിട്ടില്ലത് മറക്കാനായിട്ട്. കളമശ്ശേരിയിലെ ബോംബ് സ്ഫോടനം ഓർക്കുക. ഡൊമിനിക് മാർട്ടിൻ എന്നാണ് അയാളുടെ പേര്. എന്താണ് സംഭവം? അയാൾ മുൻപ് യഹോവ സാക്ഷി എന്ന ഗ്രൂപ്പിൻ്റെ ഭാഗമായിരുന്നു. അവരുടെ കൂടെ നിന്ന് അയാൾ തെറ്റിപ്പിരിഞ്ഞ് പുറത്തു വരുന്നു. സ്വാഭാവികമായിട്ട് അയാൾക്ക് അവരോട് കടുത്ത വിരോധം തോന്നി. അങ്ങനെ അവരുടെ മീറ്റിങ്ങിലാണ് ഇയാൾ കൊണ്ട് ബോംബ് വയ്ക്കുകയും രണ്ടുപേര് കൊല്ലപ്പെടുകയും ചെയ്ത്. ഇനി ഇവർ പറയുന്ന പോലെ, അതായത് ഈ മീഡിയ വണ്ണും തേജസ്സും പറയുന്ന പോലെ ഇയാളൊരു എക്സ് യഹോവ സാക്ഷി ആയിരുന്നുവെങ്കിൽ ഇയാൾ കണ്ണിക്കിടന്ന ആരെങ്കിലും നേരെ ആണല്ലേ ചെല്ലേണ്ടത്? അങ്ങനെ ചെന്നില്ലല്ലോ. അയാൾ ശബരിമല തീർത്ഥാടകർക്ക് നേരെ ചെന്നില്ല, അയാൾ വേളാങ്കണ്ണി പോകുന്ന ക്രിസ്ത്യാനികൾക്ക് നേരെ ചെന്നില്ല, അയാൾ ഇനി മെക്കയിൽ പോകുന്ന മുസ്ലിങ്ങൾക്ക് നേരെ ചെന്നില്ല. അയാളുടെ പക എന്തായിരുന്നു? അയാളുടെ വിരോധം ആരോടായിരുന്നു? ഈ യഹോവ സാക്ഷികളോടായിരുന്നു. അവിടെയാണ് അയാൾ കൊണ്ട് ബോംബ് വെച്ചത്. ഇനി ഇതേപോലെയാണ് ഈ സൗദി പൗരൻ ചെയ്യേണ്ടിയിരുന്നതെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൗദിയോട് അല്ലെങ്കിൽ സൗദി സർക്കാരിനോട് അല്ലെങ്കിൽ മുസ്ലിങ്ങളോട് ഇവരോടൊക്കെയാണ് അയാൾക്ക് പക തോന്നേണ്ടത്, ദേഷ്യം തോന്നേണ്ടത്. പക്ഷേ അവരെയൊന്നും അല്ലല്ലോ അയാൾ ഉപദ്രവിച്ചത്. അയാൾ കൃത്യമായിട്ടും ക്രിസ്മസ് മാർക്കറ്റ് നോക്കി. ക്രിസ്മസ് മാർക്കറ്റ് എന്ന് പറയുമ്പോൾ അവിടെ ക്രിസ്ത്യാനികളെ സാധനം വാങ്ങാൻ വരികയുള്ളൂ. അങ്ങനെ കൃത്യമായിട്ടും ക്രിസ്ത്യാനികളെ കൊല്ലണം എന്ന് ഉറപ്പിച്ച് തന്നെയാണ് അയാൾ ചെയ്തത്. 68 പേർക്കോളം പരിക്ക് പറ്റി, 2 പേരോളം കൊല്ലപ്പെട്ടു. ലോകത്തിന് മനസ്സിലായിട്ടുണ്ട് അത് ഇസ്ലാം തീവ്രവാദം തന്നെയാണെന്ന്. അതിനകത്ത് എത്ര പൊട്ടിയിട്ട് വെളുപ്പിച്ചിട്ടും ഒരു കാര്യമില്ല. മീഡിയ വണ്ണെ, നിങ്ങൾ പറഞ്ഞു കൊണ്ടുവരുന്ന നിങ്ങളുടെ ന്യായം തേയാനുള്ള എല്ലാ സംഗതിയും ഈ കേരളത്തിലുണ്ട്. അത് ഈ ഡൊമിനിക് മാർട്ടിൻ എന്ന വ്യക്തി തന്നെയാണ്. അയാൾക്ക് പക തോന്നിയ സംഘടനയോടാണ് അയാൾ അയാളുടെ പ്രതികാരം വീട്ടിയത്. അല്ലാതെ അതിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് അയാൾ ഒരു മുസ്ലിമിനെയും ആക്രമിച്ചില്ല, ഒരു ഹിന്ദുവിനെയും ആക്രമിച്ചില്ല, ഒരു ക്രിസ്ത്യാനിയും ആക്രമിച്ചില്ല. അയാൾ ഏത് സംഘടനയിൽ നിന്നാണോ തെറ്റിപ്പിരിഞ്ഞത് ആ സംഘടനയോടാണ് ചെയ്തത്. അതേ രീതിയിലായിരുന്നുവെങ്കിൽ ഈ താലിബ് ചെയ്യേണ്ടത് ഒന്നുകിൽ സൗദിക്കെതിരെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കെതിരെയാണ് ചെയ്യേണ്ടത്. അത് ചെയ്യാത്ത കാലത്തോളം അയാൾ ചെയ്തത് ലോകത്തിന് ഇന്ന് അറിയാവുന്ന ഇസ്ലാം തീവ്രവാദത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ജിഹാദി പരിപാടി തന്നെയാണ് ചെയ്തത്. നിങ്ങൾ എത്ര എത്ര പൂട്ടിയിട്ട് വെളുപ്പിച്ചാലും വെളുക്കില്ല എന്ന് മാത്രം ഓർക്കുക. ഇത്തരം കാര്യങ്ങളൊന്നും ലോകം ഇനി അധികം വിശ്വസിക്കുകയില്ല. ഇതൊക്കെ തക്കിയുടെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത്. മുസ്ലിം മാത്രമല്ല, എക്സ് മുസ്ലിം എന്ന് പറഞ്ഞും കുറച്ച് ആളുകളുണ്ടെന്നും ഇവിടെയും കുറേ കാലം അങ്ങനെ നടന്നിട്ട് പിന്നീട് പൊടുന്നനെ വീണ്ടും ഞാൻ എക്സ് മുസ്ലിം എന്നത് മാറ്റിയിട്ട് മുസ്ലിമായി എന്ന് പറഞ്ഞ സംഭവം പോലും ഈ കേരളത്തിൽ നടന്നിട്ടുണ്ട്. ഈ കേരളത്തിൽ ഇതൊക്കെ നടക്കുമെന്നുണ്ടെങ്കിൽ ലോകത്തിൻ്റെ മറ്റു ഭാഗത്തൊക്കെ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. വെളുപ്പിക്കാൻ നോക്കണ്ട, വെളുക്കില്ല. ജർമ്മനിയിൽ നടന്നത് ഇസ്ലാം തീവ്രവാദം തന്നെയാണ്, ഒരു സംശയം വേണ്ട.